ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അടിച്ച് പൊളിച്ച് നല്ല റാഹത്തായിട്ട് ഇരിക്കുമായിരിക്കും അല്ലേ? അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പം നോമ്പിന് ഞാൻ ഒരുപാട് സ്നാക്സിൻ്റെ റെസിപ്പി ഒന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. കാരണം എന്താ വിചാരിച്ചാൽ ഒരുപാട് ഉണ്ടാക്കാറില്ല, കുറവ് തന്നെയാണ്. പിന്നെ നമ്മൾ കിച്ചൻ്റെ വർക്കും എല്ലാം കാരണം എനിക്ക് ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പരിപ്പടൻ്റെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല ഫസ്റ്റ് കേട്ടോ. പിന്നെ ഒരരപ്പ് കഴിഞ്ഞിട്ട് ശേഷമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് നമ്മൾ കടലക്ക പരിപ്പും അര കപ്പ് നമ്മൾ ചുവന്ന പരിപ്പില്ലേ അതും കൂടിയാണ് കുതിർത്തി വെച്ചത്. കുതിർത്തി വെച്ചിട്ട് കുറേ ദിവസമായി ഫ്രിഡ്ജിൽ കിടക്കുന്നത്. അപ്പം ഇന്നൊരു ഗസ്റ്റ് വരുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുതിർത്തി വെച്ച് അത് ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ട്രിപ്പ് അരച്ചതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മിക്സിയിലെ ജാറിലേക്ക് അവിടെ എല്ലാം പറ്റിയിട്ട് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് ഇത് അരക്കുന്നത്. നമ്മളൊരു കപ്പ് പരിപ്പ് അരക്കപ്പും അത് 1.5 കപ്പാണ് പരിപ്പ് എടുത്തിട്ടുള്ളത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഞാൻ പറയുന്നത്. ഒരു ചെറിയ സ്പൂണ് ജീരകവും, ജീരകപ്പൊടി ഉണ്ടെങ്കിൽ ജീരകപ്പൊടി ഇട്ടോ, അര സ്പൂണ് നമ്മൾ ഗരം മസാല, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇട്ടത് ഉള്ളിയാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലെ ചെറിയ ഉള്ളി മതി. ഉള്ളിയും കൂടി ഇട്ട് നമുക്ക് വെള്ളം ചേർക്കാതെ ഇത് അരച്ചെടുക്കാം. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം. അരച്ചെടുക്കുമ്പോൾ ഇപ്പോൾ എല്ലാ വീട്ടിലും മിക്ക വീട്ടിലും പാനസോണിക്കിൻ്റെ മിക്സിയാണ് അല്ലേ. അപ്പം നമുക്കിതിൽ അഞ്ച് ജാറാണ് കിട്ടുന്നത്. രണ്ട് ചെറുതും മൂന്ന് വലുത്, രണ്ട് ഒരുപോലത്തെ, പിന്നെ ഇടയ്ക്കൊരു മീഡിയം സൈസ് ഉണ്ട്, ചെറുതല്ല വലുതല്ല. അപ്പോൾ അതാണ് നമുക്ക് ജ്യൂസ് അടിക്കാനും ഇതുപോലെ പരിപ്പിലുള്ള ഇതിലൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മതിയുന്നൊരു ജാറാണ് ഈ ഒരു ജാറ്. മൂന്നാമത്തെ ജാറ് മീഡിയം സൈസാണ് കേട്ടോ. നല്ല ഞാൻ ജ്യൂസെല്ലാം അതിനാണ് പിന്നെ അരച്ചെടുക്കൽ, ജ്യൂസ് അരച്ചെടുക്കല്ല, ജ്യൂസ് ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ അരച്ചെടുത്ത്. അപ്പം ഞാൻ ഫസ്റ്റ് അരച്ചത് കുറച്ച് വെള്ളം കൂടിയതുകൊണ്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് രണ്ടും കൂടി മിക്സായി നമുക്ക് കുറച്ച് തിരുമ്പ് വേണം കേട്ടോ. നല്ല സിറുമ്മ പോലെ അരക്കരുത്. പരിപ്പിനും നമ്മൾ ഉഴുന്ന് വടക്കെല്ലാം അരക്കുന്ന സമയത്ത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ തിരുമ്പ് മതിയാത്ത കുറച്ച് വേണം. എന്ന് വെച്ചിട്ട് മുഖം പരിപ്പോ ഇതുമല്ല, കുറച്ച് മതിയാത്തത് വേണം. അപ്പോൾ ഞാനിതാ ഒരു ബൗളിലേക്ക് ആ ഒരു പരിപ്പ് അരച്ചിട്ട് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഉള്ളി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാല അതൊക്കെ ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. ഇനിയിത് ഒരു മീഡിയം സൈസ് ഉള്ളി എടുത്ത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിടാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് ഉള്ളത് ഇട്ടാൽ മതി. ഞാനെപ്പം പറയുന്നൊരു കാര്യം, ഇവിടെ എരിവ് തീരെ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് എരിവ് ഇടൽ. അപ്പം ഞാനിവിടെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില, നിങ്ങൾക്ക് മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ മല്ലിയിലയും പിന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിടാം. ഉള്ളി എത്രമാത്രം ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ ഈ പരിപ്പടൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചൊന്നുമല്ല, ഫസ്റ്റ് അരച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം എടുത്തു വെച്ച വീഡിയോ ഒന്നുമില്ല. ഇപ്പോൾ കുറേയായിട്ട് വീഡിയോ ഒന്നും ഞാൻ കാര്യമായിട്ട് ചെയ്യുന്നൊന്നുമില്ല. നല്ല തിരക്കായിരുന്നു വീട്ടിലെ പണിയും. പിന്നെ എന്തോ ഭയങ്കര മടിയായി ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാനും വീഡിയോ എടുക്കാനും എല്ലാത്തിനും ഭയങ്കര മടിയാണ്. പിന്നെ വിചാരിച്ചത് ചെയ്യാം, ഇപ്പോൾ കുറച്ച് ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അതിനിന്ന് ഇവിടെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. ഈ പരിപ്പ് ശരിക്കും പറയാന്ന് വെച്ചാൽ എനിക്കൊന്ന് ഏകദേശം ഒരാഴ്ചയോളമായി കുതിർത്തി വെച്ചിട്ടാ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ ചെയ്യാം ചെയ്യാം അങ്ങനെ വിചാരിച്ച് അങ്ങനെ പിന്നെ നീട്ടി നീട്ടിക്കൊണ്ട് പോയതാണ്. അപ്പോൾ ഒരാൾ വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഏതായാലും കുതിർത്തി വെച്ച പരിപ്പുണ്ടല്ലോ, അപ്പോൾ അതെടുത്തിട്ട് അരച്ച് ചൂടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമ്മളെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ഒരു കഷ്ണം രണ്ടില്ലി വെളുത്തുള്ളിയും കൂടി ഞാൻ ഫസ്റ്റിൽ പരിപ്പ് അരക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടോ മൂന്നോ ഇല്ലി വെളുത്തുള്ളിയും കൂടി നമ്മൾ പരിപ്പിൻ്റെ കൂടെ അരച്ചെടുക്കണേ. വെളുത്തുള്ളിൻ്റെ ചോയ നല്ല ടേസ്റ്റല്ലേ, ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ പരിപ്പിൽ എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് എന്തായാലും നമ്മളെ കൈ ഉപയോഗിക്കാണ്ട് പറ്റില്ല കേട്ടോ. കൈ ഉപയോഗിച്ചാൽ ആ ഒരു രസം വേറെ തന്നെയാണ്. നമ്മൾ വെറുതെ പറയുന്നതാണ്, സ്പൂൺ വെച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു ലിമിറ്റുണ്ട് ചെയ്യുന്നതിന്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ആക്കിയതിന് ശേഷം ഞാനിതാ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നന്നായി ചൂടായി. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം വിട്ടു പോയിട്ടുണ്ടായിരുന്നു. കായപ്പൊടി ഉണ്ടല്ലോ, നമുക്ക് ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കായപ്പൊടി മസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കായപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാമ്പാറെല്ലാം പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന കായപ്പൊടിയാണ്. അപ്പോൾ എണ്ണ ഇതാ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിതാ നമ്മൾ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നമുക്കൊരു ഉരുളി എടുത്തിട്ട് ഇങ്ങനെ ഒരുപാട് അമർത്തിയിട്ട് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ പരത്തി നല്ല നൈസാക്കി കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക പരിപ്പടേൻ്റെ ആ ഒരു ഇത് കിട്ടൂല കേട്ടോ. പൊതുവേ ഞാൻ പരിപ്പട ഉണ്ടാക്കൽ കുറവ് തന്നെയാണ് ഇവിടെ. പിന്നെ മറന്ന പോലെ ആയിട്ടുണ്ടായിന് കേട്ടോ സത്യത്തിൽ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിച്ച സമയത്ത് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിനെ, വെറുതെ പറയുന്നതല്ല. അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചില സമയത്ത് നമുക്ക് പരിപ്പട ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളു വെന്ത് കിട്ടില്ല. ഇത് മാഷാ അല്ലാ നല്ല രീതിക്ക് ഉള്ളു വെന്ത് കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 2-3 ദിവസമായി കുതിർത്തി വെച്ചിട്ട് സത്യത്തിൽ. അപ്പം പെട്ടെന്ന് അരക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കാകെ ഒരു മണിക്കൂർ മതി പരിപ്പ് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളൊരു മണിക്കൂർ മുന്നേ കുതിർത്തി വെച്ചാൽ മതി കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ അറിയുന്നവർ വിചാരിക്കും ഇതെന്തിന് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, അറിയാത്തവർ ഒരുപാടുണ്ടാവും. ഇപ്പോഴത്തെ നമ്മളെ എന്താ പറയുക ചെറിയ മക്കളുണ്ടാവുമല്ലോ ഗൾഫിലെല്ലാം നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂട്യൂബാണല്ലോ പിന്നെ നോക്കി ചെയ്യേണ്ടത്. അപ്പോൾ കിട്ടുന്നവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഒരു സൈഡ് നന്നായിട്ട് ഇതാ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കത് പിന്നെ മറിച്ചിട്ടതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കത് പിന്നെ എടുത്ത് മാറ്റിയിടാം. ഞാനിതാ വീണ്ടും പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. പരത്തിയിടുന്ന സമയത്ത് അമർത്തരുത്, നല്ലോണം പ്രസ്സാക്കരുത്, പരത്തിയിടരുത്. കുറച്ച് തിക്കിൽ തന്നെ വേണം കേട്ടോ. നമ്മൾ ചെയ്യുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യണേ. അപ്പോൾ നമ്മൾ അടിപൊളി പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായി ഷെയർ ചെയ്യുക. പിന്നെ ഇന്നും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ ഒക്കെ അൽഹംദുലില്ലാ അത്യാവശ്യം ആൾക്കാർ കാണുന്നുണ്ട്. സത്യത്തിൽ എന്തോ ഒരു ഇപ്പോൾ മൂഡില്ല ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലും ഒരു രസം ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.